ഞാൻ വരുന്ന വഴിക്ക് കണ്ടു, ബസ്സി ബസ്സിലാണല്ലോ ഞങ്ങൾ വരുന്നത്. അപ്പോൾ മേലെയുള്ള മേലെ ഇരിക്കുകയല്ലേ, അപ്പോൾ കാണുമല്ലോ ആളുകൾ. അപ്പോൾ ഒരു അഞ്ചെട്ട് ചെറുപ്പക്കാർ വലിയ പട്ടികയായിട്ട് ബസ്സിനടുത്തേക്ക് ഓടി വരുന്നുണ്ട് കുറച്ചകലെ നിന്ന്. അത് കരിങ്കൊടി പ്രകടനക്കാരാണെന്നാണ് പറയുന്നത്. കരിങ്കൊടി പ്രകടനക്കാരുടെ കയ്യിൽ മുട്ടം വടി വേണ്ടാലോ. വീടിൻ്റെ കാര്യത്തിൽ പരമാവധി കൊടുക്കുന്ന തുക ഒന്നര ലക്ഷം രൂപയാണ് ഇന്ത്യ ഗവൺമെൻറ്. അത് ഗ്രാമങ്ങളിലാകുമ്പോൾ മുക്കാൽ ലക്ഷത്ത് താഴെയാണ്. ഈ പറയുന്ന എല്ലാ വീടുകൾക്കും നമ്മൾ നൽകുന്നത് നാല് ലക്ഷം രൂപയാണ്. അത് പട്ടികവർഗ മേഖലയിലാകുമ്പോൾ വലിയ കുന്നും മലയൊക്കെ ആയതുകൊണ്ട് ആറ് ലക്ഷം വരെ കൊടുക്കും. ഈ നാല് ലക്ഷം രൂപ സാർവത്രികമായി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് പറയാണ്, ഈ ഓരോ വീടിൻ്റെയും മുന്നിൽ നിങ്ങളൊരു ബോർഡ് വെക്കണം, അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ബോർഡ്. എന്നിട്ട് അതിന് പദ്ധതിയുടെ പേര്, പിന്നെ ഒരു ഫോട്ടോ, ഫോട്ടോ പിന്നെ ആരുതാന്ന് എല്ലാവർക്കും അറിയാലോ, ഇതെല്ലാം അവിടെ വേണമെന്നാണ്. അപ്പോൾ നമ്മളവരോട് പറഞ്ഞു, ഈ വീടുകൾക്ക് ഞങ്ങൾ ഇത്ര തുകയാണ് ചെലവഴിക്കുന്നത്, ആ വീടുകളുടെ മുന്നിലൊന്നും ഞങ്ങളൊരു ബോർഡും വെച്ചിട്ടില്ല. ആ വീട് അവരുടേതാണ്, അവരുടെ സ്വന്തം വീടാണ്. അവരോടിത് ഓരോ ദിവസവും രാവിലെ ഉറക്കം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതെൻ്റെ വീടല്ല, ഇതൊരു ദാനം കിട്ടിയ വീടാണ് എന്ന് പറയുന്ന ഒരു ബോർഡ് വെക്കാൻ ഞങ്ങൾ ഏതായാലും തയ്യാറല്ല. അത് അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യലാണ്. ആ അഭിമാനം ചോദ്യം ചെയ്യുന്നൊരു നടപടിക്കും സംസ്ഥാന ഗവൺമെന്റ് സന്നദ്ധമല്ല. അത് ഞങ്ങൾ പറഞ്ഞത് തെറ്റാണോ? നമ്മുടെ ആ സഹോദരങ്ങൾ നല്ല സന്തോഷത്തോടെ അഭിമാനത്തോടെ അവിടെ ജീവിക്കുകയല്ലേ, അവരെ അപമാനിക്കുന്ന തുല്യല്ലേ അതിൻ്റെ മുന്നിൽ കൂടെ ഒരു ബോർഡ് വെക്കൽ? ഇതാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ സ്വീകരിച്ച സമീപനം. ഇതിൻ്റെ തന്നെ മറ്റൊരു ഭാഗം, രണ്ടായിരത്തി പതിമൂന്നില് ലോകരാഷ്ട്രങ്ങളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പട്ടിണി, ആ വിശപ്പ്, ആഗോള വിശപ്പ് സൂചിക, അതിൽ ദാരിദ്ര്യം നോക്കിയപ്പോൾ നമ്മുടെ രാജ്യം അൻപത്തഞ്ചാം സ്ഥാനത്തായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായാലും ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഒരു അൻപത്തഞ്ചിൽ നിന്ന് നാൽപ്പത്തഞ്ചിലേക്കെങ്കിലും നമ്മൾ എത്തിയിട്ടുണ്ടാകുന്നല്ലേ നമ്മൾ പ്രതീക്ഷിക്കുക. എന്താ അവസ്ഥ? നൂറ്റിയേഴ്, ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ കണക്കിൽ നമ്മളുള്ളത് നൂറ്റിയേഴാം സ്ഥാനത്ത്. നമ്മുടെ രാജ്യം കഴിഞ്ഞാൽ പിന്നെ അപൂർവം ചില രാജ്യങ്ങളേ ഉള്ളൂ, വേറെ രണ്ടാമത്തെ രാജ്യങ്ങളേ ഉള്ളൂ ആകെ.
എന്തുകൊണ്ടാണിത്? രാജ്യത്തെ പാവപ്പെട്ടവരെ പാപ്പരീകരിക്കുന്നൊരു നയം ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കുകയാണ്. അതുകൊണ്ട് പാപ്പരീകരിക്കപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. എന്നാൽ കേരളം ഈ രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ ദരിദ്രരുള്ള സംസ്ഥാനം കേരളമാണ്. അഭിമാനകരമായ നേട്ടം. അതിദരിദ്രാവസ്ഥ അതിദരിദ്രാവസ്ഥ ദശാംശം ഏഴ് ശതമാനമാണ് നമ്മുടെ കേരളത്തിൽ. ഏത് സർക്കാരിനും അത് അവഗണിക്കാം, പക്ഷേ നമ്മൾ അവഗണിക്കാനല്ല നിന്നത്. ആ ദശാംശം ഏഴ് എങ്ങനെ ഇല്ലാതാക്കാം, അവരെ എങ്ങനെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാം, ഇതാണ് നമ്മൾ ഒരു ലക്ഷ്യമായി എടുത്തിരിക്കുന്നത്. അതിന് ഫലം കണ്ടു തുടങ്ങി. നമ്മൾ ലക്ഷ്യമിട്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നോടെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറണം. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ് ഈ പറയുന്ന അതിദരിദ്രാവസ്ഥയിലുള്ളത്. ഏകദേശം പകുതിയുടെ അടുത്ത് ഇപ്പോൾ ആദ്യത്തെ വർഷം തന്നെ നമ്മൾ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരാക്കി കഴിഞ്ഞു. രണ്ടാമത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് പൂർണ്ണാവില്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞത് പൂർണ്ണാകില്ല എന്ന് തന്നെയാണ്. എന്നാൽ ഏറെക്കുറെ പൂർണ്ണാകുന്ന അവസ്ഥയിലേക്ക് എത്തും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് ഒരു അതിദരിദ്രാവസ്ഥയിലുള്ള കുടുംബവും ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്നത് ഉറപ്പായി. നമ്മുടെ രാജ്യത്ത് ഏത് സംസ്ഥാനത്തിന് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയും? നടപ്പാക്കുന്നത് പോട്ടെ, ആർക്കെങ്കിലും ചിന്തിക്കാൻ എങ്കിലും കഴിയുമോ ഏതെങ്കിലും സംസ്ഥാനത്തിന്? അവിടങ്ങളിലെല്ലാമുള്ള അതിദരിദ്രരുടെ എണ്ണം നോക്കണം എത്രയാണെന്നുള്ളത്. ഇതൊക്കെ എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? നാം നമ്മുടെ നാട്ടിലൊരു ബദൽ നയം നടപ്പാക്കുന്നു, അതിൻ്റെ ഭാഗമായാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഞാൻ ആ ഭാഗങ്ങളിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല. ഇങ്ങനെ പറഞ്ഞു പോയാൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ആ കാര്യങ്ങളാകെ ഇപ്പോൾ വിശദമായി പറയാൻ സമയമില്ല എന്നുള്ളത് കൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മളിവിടെ ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ തോതിൽ ശാക്തീകരിക്കാൻ ലക്ഷ്യമിടുന്നു. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മളാണ് കൊണ്ടുവന്നത്. ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് നമ്മളാണ് കൊണ്ടുവന്നത്. മൂന്ന് സയൻസ് പാർക്കുകൾ ഇവിടെ വരാൻ പോകുന്നു. നമ്മുടെ സംസ്ഥാനത്ത് വ്യാവസായിക മേഖലയിൽ അതിവേഗത്തിലുള്ള പുരോഗതിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പുതിയ സാങ്കേതിക വിദ്യകൾ നല്ലതുപോലെ നാട് സ്വീകരിക്കുന്നു. ഇപ്പോൾ നേരത്തെ I B എമ്മിൻ്റെ പ്രതിനിധികൾ വന്ന് സംസാരിക്കുകയുണ്ടായി. അവർ ആശ്ചര്യകരമായ വളർച്ചയാണ് നേടിയിരിക്കുന്നത്. വലിയ തോതിലുള്ള മാറ്റം കേരളത്തിലെ ഇത്തരം മേഖലകളിൽ ഉണ്ടാവുകയാണ്. നമ്മുടെ വ്യാവസായിക രംഗത്ത് വന്ന മാറ്റം, നമ്മുടെ I T രംഗത്ത് വന്ന മാറ്റം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നാം വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റം, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേടിയിട്ടുള്ള പുരോഗതി, ഇതെല്ലാം കേരളത്തെ ഒരു മറ്റൊരു തലത്തിലേക്ക് ഉയർത്താനുള്ളതാണ്. അതിന് തടസ്സങ്ങൾ വരുന്നു.
ആ തടസ്സങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കുകയാണ്. അതൊഴിവാക്കി കിട്ടണം എന്നതാണ് നമ്മൾ ഇതിൻ്റെ ഭാഗമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു വിഷയം. അത് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനം ശരിയല്ല എന്നത് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതിനെന്താണ് പ്രതിപക്ഷ നേതാവിന് വിഷമിക്കാനുള്ളത്? പ്രതിപക്ഷ നേതാവ് ഈ പറയുന്ന പരിപാടി ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞത്, ഈ പരിപാടിയിൽ ഏതാണ് കോൺഗ്രസിനെതിരായിട്ടുള്ളൊരു പരിപാടി? ഈ പരിപാടിയിൽ ഏതിനമാണ് യു ഡി എഫിനെതിരായിട്ടുള്ളൊരു പരിപാടി? നമ്മൾ നമ്മുടെ നാടിൻ്റെ ആവശ്യമല്ലേ പറയുന്നത്? നാടിൻ്റെ ആവശ്യത്തിന് നമുക്ക് ഒന്നിച്ചു നിൽക്കാനാവണ്ടേ? ഇതല്ലേ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. എന്തിനാണ് ബഹിഷ്കരിക്കാൻ തയ്യാറായത്? ബഹിഷ്കരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, എന്തൊരു പ്രകോപനപരമായ നിലയാണ് സ്വീകരിച്ചിരുന്നത്. ഇപ്പോ ഇന്നിപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അവസാനം കേട്ടിരുന്നത് ഇവിടത്തേക്ക് വരാൻ കഴിയില്ല, വലിയ മുതിർന്നവർ ഇറങ്ങുന്നു എന്നാണ്. നമ്മൾ പിന്നെ ഇതിങ്ങനെ കുറെ കേട്ട് കേട്ട് ശീലിച്ചതുകൊണ്ട് ആ മുതിർന്നവരേതാണെന്ന് കാണാന്നുള്ള മട്ടിൽ നിൽക്കുകയായിരുന്നു. എന്ത് കാര്യത്തിനാണ് ഇത്തരത്തിലുള്ള വലിയ വലിയ വർത്തമാനങ്ങൾ വെല്ലുവിളി സ്വരത്തിൽ ഉയർത്തുന്നതെന്ന് ഞങ്ങൾക്കൊരു തരത്തിലും പിടികിട്ടുന്നില്ല. ഒരു പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരിക്കുന്നയാള് പരസ്യമായി അടിക്കും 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇതിനു മുൻപ് അത്തരമൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? ഇന്ന് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിലും ഇതേ കാര്യങ്ങൾ ആവർത്തിക്കുന്നതായിട്ട് കണ്ടു. ഞങ്ങൾ മുതിർന്നവർ ഇറങ്ങും എന്നാണ് പറഞ്ഞത്. ഞാൻ വരുന്ന വഴിക്ക് കണ്ടു, ബസ്സി ബസ്സിലാണല്ലോ ഞങ്ങൾ വരുന്നത്. അപ്പോൾ മേലെയുള്ള മേലെ ഇരിക്കുകയല്ലേ, അപ്പോൾ കാണുമല്ലോ ആളുകൾ. അപ്പോൾ ഒരു അഞ്ചെട്ട് ചെറുപ്പക്കാർ വലിയ പട്ടികയായിട്ട് ബസ്സിനടുത്തേക്ക് ഓടി വരുന്നുണ്ട് കുറച്ചകലെന്ന്. അത് കരിങ്കൊടി പ്രകടനക്കാരാണെന്നാണ് പറയുന്നത്. കരിങ്കൊടി പ്രകടനക്കാരുടെ കയ്യിൽ മുട്ടം വടി വേണ്ടാലോ, ഈ മുട്ടം വടിയാണ് കയ്യിലുള്ളത്. സാധാരണഗതിയിൽ അവരെ അവരെ പോലീസ് പിടിച്ചിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിടിച്ചോ പിടിച്ചില്ലേ എനിക്കറിയില്ല. ഞങ്ങളിക്ക് പോന്നല്ലോ, ഈ ഓടി വരികയാണ് ഈ വടിയുമായിട്ട്. ഇതാണ് കണ്ട കാഴ്ച. അതാണ് ഈ മുതിർന്നവരുടെ ഇറങ്ങൽ. ഞാനാ പറഞ്ഞതിന് മറ്റ് അതേ സ്വരത്തിൽ ഇപ്പോൾ പറയാനൊന്നും തയ്യാറാകുന്നില്ല. നല്ല ഭംഗിയായിട്ട് അവസാനിക്കുകയല്ലേ. പക്ഷേ സതീശന്റെ അല്ല പ്രതിപക്ഷ നേതാവിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തോ വിഷമമുണ്ടെന്ന് ഒരിക്കൽ അദ്ദേഹത്തിന് സംസാരത്തിൽ തോന്നി. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ആ അതിമോഹമൊന്നും ഇവിടെ ചെലവാകില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് ഞങ്ങൾ ഈ സംരക്ഷണത്തിലാണ്, ബഹുജനങ്ങളുടെ സംരക്ഷണത്തിലാണ്. നിങ്ങൾ ഏത് മുതിർന്നവരാണ് ഈ ബഹുജനങ്ങളെ നേരിടാൻ വരിക? ഇവിടെ ഇപ്പം എല്ലാ തരക്കാരും ഉണ്ടല്ലോ. നമ്മുടെ ആദരണീയരായ വൈദികർ തൊട്ട് ചെറുപ്പക്കാർ വരെ കുട്ടികൾ വരെയുള്ള എല്ലാ തരത്തിലും പെട്ട ആൾക്കാർ ഇവിടെ അടങ്ങിയിട്ടുണ്ട്. അവരെ ആകെ നേരിട്ട് കളയുന്നതാണോ? നേരിടേണ്ടത് അവരെയല്ലേ?
ഞങ്ങളെ നേരിടുന്നു എന്ന് പറയുമ്പോൾ ആ തരത്തിലുള്ള നേരിടല്ലേ ഇവര്? എന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? കേരളത്തെ വലിയ തോതിൽ അവഗണിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ അര അക്ഷരം സംസാരിക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ട്? ഇരുപത് പാർലമെന്റ് അംഗങ്ങളിൽ പതിനെട്ട് പേര് യു ഡി എഫിൻ്റെതാണല്ലോ. ഏതെങ്കിലും ഘട്ടത്തിൽ ആ ലോക്സഭയിൽ, ലോക്സഭാംഗങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ലോക്സഭയിൽ കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് ശബ്ദിച്ചോ? കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന വിവേചനത്തെക്കുറിച്ച് സംസാരിച്ചോ? നമ്മുടെ നാടിന്റെ പൊതു ആവശ്യം ഉയർത്താൻ കഴിഞ്ഞോ? എന്താണ് നിങ്ങൾക്ക് പ്രയാസം? എന്തിനാണ് ബി ജെ പിയുടെ മനസ്സിൽ നേരിയ നീരസം പോലും ഉണ്ടാകരുത് എന്ന നിർബന്ധം നിങ്ങൾക്കുണ്ടാകുന്നത്? നമ്മുടെ നാടല്ലേ പ്രധാനം? ഈ നാടിന്റെ ഭാവിയല്ലേ പ്രധാനം? ഈ ജനങ്ങളാകെ പ്രതിപക്ഷ നേതാവിന്റെ അനുയായികളടക്കമുള്ള ആളുകളാണല്ലോ നവകേരള സദസ്സിന്റെ ഭാഗമായി അണിചേരുന്നത്. അവരാകെ ആഗ്രഹിക്കുന്നത് നാടിന്റെ ഭാവിയാണല്ലോ. നാടിന്റെ ഭാവി എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി കൂടി സംരക്ഷിക്കലല്ലേ? അത് കണ്ടുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കാൻ കഴിയണ്ടേ? എന്തേ അത്തരമൊരു സമീപനം നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയാത്തത്? ബി ജെ പിക്ക്, ബി ജെ പി എന്ന് പറയുന്നത് കേന്ദ്ര ഭരണകക്ഷി ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കേന്ദ്രത്തിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന കക്ഷിയാണ് B J P. B J പിക്ക് കുറച്ച് നിരാശ കേരളത്തിന്റെ കാര്യത്തിലുണ്ട്. കാരണം കേരള മനസ്സ് ബി ജെ പിയെ സ്വീകരിക്കുന്നില്ല. അത് സ്വാഭാവികമാണല്ലോ. കേരള മനസ്സെന്നത് ദൃഢമായ മതനിരപേക്ഷ മനസ്സാണല്ലോ. ആ മതനിരപേക്ഷ മനസ്സ് വർഗീയതയെ സ്വീകരിക്കില്ല. അതിനവർ പ്രയാസപ്പെട്ടിട്ട് എന്താ കാര്യം? ആ പ്രയാസം അവരൊരു വിരോധമായിട്ടെടുക്കുകയാണ്. കേരളത്തോടുള്ള വിരോധമായിട്ട് അവർ വളർത്തുന്നു. ആ വിരോധപരമായ സമീപനം തുടരുന്നു. നമുക്കത് മനസ്സിലാക്കാം ഒരു പരിധിയോളം. എന്തേ ആ വിരോധപരമായ മനസ്സിനോടൊപ്പം ചേരാൻ പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസിനും കഴിയുന്നത്? നിങ്ങൾക്കെങ്ങനെ പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസിനും എങ്ങനെ ഒരു കേരള വിരുദ്ധ മനസ്സ് രൂപപ്പെടുന്നു? ഫലത്തിൽ അതല്ലേ ഈ സമീപനം? ഇതാണ് നാം കാണേണ്ടത്. ബഹിഷ്കരിച്ചതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ വിട്ടുനിന്നോ? നവകേരള സദസ്സ് എവിടെയെങ്കിലും ശുഷ്കിച്ചു പോയോ? വർദ്ധിതമായ തോതിലല്ലേ ജനങ്ങൾ ഓരോ സദസ്സിലും ഒഴുകിയെത്തിയത്?